ഹലോ സുഹൃത്തുക്കളെ, ഞാൻ സാജു. ഇത് നമ്മളിപ്പോൾ തൃശ്ശൂർ പൂങ്കുന്നം സെൻട്രലാണ്. പൂങ്കുന്നം സെൻട്രലൊക്കെ ആകെ മാറിയിരിക്കുകയാണ്. ആ കാണുന്നത് ധനലക്ഷ്മി ബാങ്കിന്റെ ഹെഡ് ഓഫീസാണ്. നമ്മൾ പൂങ്കുന്നം സെൻട്രലിൽ നിന്ന് നേരെ പോയ കുന്നംകുളമാണ്. റൈറ്റ് തിരിയാണ്. പൂങ്കുന്നം സെൻട്രലിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് നേരെ പോവുകയാണ്. നമ്മൾ ഈ യാത്ര ഒരു സ്ഥലം കാണുവാനാണ്. വേറെ ആരുടെയല്ല, നമ്മുടെ എന്റെ സ്ഥലം തന്നെയാണ്. ഞാനും ഒരു സുഹൃത്തും കൂടി വാങ്ങിയിട്ടിരിക്കുന്ന ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം കാണുന്നതിനാണ് പോകുന്നത്. കൊടുക്കാനുള്ള സ്ഥലമാണ്. താല്പര്യമുള്ളവർക്ക് അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വന്ന് പൂങ്കുന്നം പൂങ്കുന്നം സെൻറ്ററിൽ നിന്ന് റൈറ്റ് എടുത്ത് അതാ നമ്മുടെ ഭക്തഹനുമാന്റെ സ്റ്റാച്ചു കാണാം. നമ്മുടെ തൃശ്ശൂർ പൂങ്കുന്നം അമ്പലമാണിത്. സീതാരാമ അമ്പലം. അതിന് മുമ്പിലായി കാണുന്ന ഭക്തഹനുമാന്റെ, കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഭക്തഹനുമാന്റെ സ്റ്റാച്ചു ആണിത്, പ്രതിമയാണ്. ഇതാ ഇത് സീതാരാമയ്യ അമ്പലം, സീതാരാമ അമ്പലം, പട്ടരുടെ അമ്പലം എന്ന് പറയാറുണ്ട്. വളരെ മനോഹരമായ നല്ല ആംബിയൻസ് ഉള്ള ഒരു ഏരിയയാണിത്. അപ്പോൾ നമ്മൾ അമ്പലം കടന്ന് ലെഫ്റ്റിലായിട്ട് അമ്പലക്കുളം കാണാം. വലിയ അമ്പലക്കുളമാണ്. അത് കഴിഞ്ഞ് അമ്പലം ചുറ്റി, സീതാരാമ അമ്പലം ചുറ്റി നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. ഏകദേശം പൂങ്കുന്ന പൂങ്കുന്നം സെൻട്രലിൽ നിന്ന് ഒന്നര കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ ഈ സ്ഥലത്തേക്ക്. അപ്പോൾ തൃശ്ശൂർ ടൗണിൽ നിന്ന് തന്നെ ഏകദേശം രണ്ടര കിലോമീറ്റർ കേട്ടോ. അത്ര കിലോ അത്രയും ദൂരമുള്ളൊരു സ്ഥലമാണ്, അത്രയേ ഉള്ളൂ. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു കവാടം കാണാം. വൃന്ദപുരി, പൂങ്കുന്നം വൃന്ദപുരിയുടെ കവാടമാണിത്. വൃന്ദപുരി കടന്ന് വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വീടുകളും നല്ല തിരക്കുള്ള ഏരിയയാണ് ഇവിടെ കേട്ടോ. നല്ല റേറ്റും കാര്യങ്ങളും ആൾക്കാർ വളരെ തിരക്കൂട്ടി താമസിക്കുന്ന ഏരിയയാണ്. പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പാഡി ഏരിയയാണ്, പാടം ഏരിയയിലേക്ക് കടക്കും. പക്ഷേ ഇത് കഴിഞ്ഞിട്ടും വീടുകളുണ്ട്. ഇതിന്റെ ഇടയിലാണ് നമ്മുടെ സ്ഥലം. ശരിക്കും നമ്മുടെ സ്ഥലം നിലം ആയിട്ടാണ് കിടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പറമ്പല്ല, നിലമായിട്ടാണ്, പാടഭൂമിയായിട്ടാണ് കിടക്കുന്നത്. അത് നമ്മൾ ആദ്യം തന്നെ പറയുകയാണ്. അപ്പോൾ നമ്മളിങ്ങോട്ട് കടന്നു പോകുമ്പോൾ ഗുരുവായൂർ പാത കടന്നു പോകുന്ന റെയിൽവേയുടെ അടിയോടെ ഇങ്ങനൊരു സ്ഥലം വല്ലവരും കണ്ടിട്ടുണ്ടോ തൃശ്ശൂർ ടൗണിൽ?
വളരെ മനോഹരമായ സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഗുരുവായൂർക്ക് പോകുന്ന ട്രെയിൻ പാതയുടെ അടിയിലൂടെയുള്ള അണ്ടർ പാസേജ് വഴി കടന്നിട്ട് കടന്ന് വേണം നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് പോകാൻ. അത്യാവശ്യം ഒന്നര യൂണിറ്റിൻ്റെ ലോറിയൊക്കെ വരും. വീട് പണിയാൻ ആവശ്യമുള്ള ലോറികളൊക്കെ കടന്നു വരും. വലിയ വണ്ടികൾ വരില്ല എന്ന് മാത്രം. അങ്ങനെ അണ്ടർ പാസേജ് കഴിഞ്ഞ്, റെയിൽവേ അണ്ടർ പാസേജ് കഴിഞ്ഞ് പുറത്ത് കഴിഞ്ഞ് ഒരു ചെറിയൊരു കലുങ്ക് പാലുണ്ട്. അതാ കാണുന്നതെല്ലാം ഈ വഴിക്ക് ഈ വഴിക്ക് പോകുന്ന വീടുകളാണ്. ഈ വഴിക്കാണ് അവിടേക്കൊക്കെ പോകേണ്ടത്. ടാറിട്ട റോഡാണ് നമ്മുടെ വീടിൻ്റെ മുൻഭാഗം, ടാറിട്ട റോഡാണ്. ഞാൻ ഏകദേശം ഒരു രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സ്ഥലം, ഞാനും എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്, ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. വളരെ മനോഹരവും പ്രകൃതി ഭംഗി, പാടത്തൊക്കെ വീട് വയ്ക്കേണ്ട ആൾക്കാർക്ക് വളരെ ഇതാണ്. ഇതാ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. ഇതാ കാണുന്ന മതിലിനോട് ചേർന്നുള്ള അഞ്ച് സെൻറ്റാണ് നമ്മുടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള സ്ഥലം. ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ ഇത് വാങ്ങുമ്പോൾ ഈ സ്ഥലത്തിന് സാങ്ഷൻ ഉണ്ടായിരുന്നു. വീട് പണിയാൻ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട് പണിയാനുള്ള സാങ്ഷൻ ഉണ്ടായിരുന്നു. അത് രണ്ടായിരത്തി എട്ടിലോ മറ്റോ അദ്ദേഹം മേടിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾ ഈ സ്ഥലം മേടിച്ച മുന്നത്തെ ഉടമസ്ഥൻ മേടിച്ചിട്ടുള്ളതായിരുന്നു ആ സാങ്ഷൻ. ഓൾറെഡി നമ്മളൊരു ബിൽഡിംഗ് പ്ലാൻ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം പുതുക്കാം. മൂന്ന് കൊല്ലമാണ് അതിൻ്റെ പീരീഡ്. പിന്നെ ഒരു പ്രാവശ്യം കൂടി പുതുക്കാം, പിന്നെ ഒന്നുകൂടി പുതുക്കാം. അങ്ങനെ ഒമ്പത് കൊല്ലം വരെ അത് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടും. അപ്പോൾ ഞങ്ങളിത് വാങ്ങുമ്പോൾ ഏകദേശം എട്ട് കൊല്ലമായിരുന്നു രണ്ട് പ്രാവശ്യം പുതുക്കിയിട്ട്. അപ്പോൾ ഒരു കൊല്ലം കൂടി കഴിഞ്ഞാൽ അത് ലാപ്സാവും. ആ ഒരു കൊല്ലത്തിനുള്ളിൽ ഒരു ബിൽഡിംഗ്, ഒരു റൂം പണിതിട്ടെങ്കിലും ഒരു കണക്ഷൻ എടുക്കാമെന്ന് കരുതിയതായിരുന്നു. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, സാധിച്ചില്ല. ഇതാണ് നമ്മുടെ വീതി, ആ സ്ഥലത്തിൻ്റെ വീതി. നമ്മുടെ സുഹൃത്ത് അവിടെ നിൽക്കുന്നുണ്ട്, അതൊരു കോർണറായിട്ട് വരും. പിന്നെ ആ മതിലിൻ്റെ അതാണ് ഒരു കോർണർ. അത്രയും ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമുക്കവിടെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഇതിപ്പോൾ പാഡിയായിട്ടാണ് കിടക്കുന്നത്, നിലമായിട്ടാണ്. നിലമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇത് ഡാറ്റാ ബാങ്കിൽ, കൃഷി ഉൾപ്പെടുന്ന ഡാറ്റാ ബാങ്കിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ പെട്ടെന്ന് നമുക്കിത് മാറ്റി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടേണ്ടി വരും. രാഷ്ട്രീയപരമായി പിടിപ്പുള്ളവർക്കൊക്കെ പെട്ടെന്ന് പറ്റുമായിരിക്കാം. അപ്പോൾ അതാ നമ്മുടെ സ്ഥലത്തിൻ്റെ പിന്നിലൂടെ ട്രെയിൻ പോകുന്നുണ്ട്. ഇത് വടക്കാഞ്ചേരി ഭാഗത്ത് നിന്ന്, വടക്ക് ഭാഗത്ത് നിന്ന് തൃശ്ശൂർ ടൗണിലേക്ക് പോകുന്ന ട്രെയിനാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ പിറകിലായിട്ട് ട്രെയിൻ പോകുന്നത് കാണാം. പിന്നെ കുറച്ച് മാറി ഒരു തോടുണ്ട്.
ഈ തോടിൻ്റെ ഭാഗത്ത് നിന്ന് ഈ തോടിൻ്റെ ഭാഗത്തു നിന്നും നമ്മൾ നമ്മുടെ ആ കാണുന്ന ആ ചെറിയ വീട് കണ്ടോ, ആ വീടിനോട് തൊട്ടാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്, അഞ്ച് സെൻറ്റ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ അത് ഡാറ്റാ ബാങ്കിൽ നിന്നും ഉൾപ്പെടുത്തിയിട്ടുള്ളത് മാറ്റിക്കഴിഞ്ഞാലേ നമുക്കവിടെ വീട് വയ്ക്കാനുള്ളത് കിട്ടുള്ളൂ. നമുക്ക് വല്ല ലീസിനായിട്ടോ അല്ലെങ്കിൽ സ്ഥലം ഗോഡൗൺ ആവശ്യത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം എന്നാണ് ഞങ്ങൾ കരുതുന്നത്. വാങ്ങുന്ന ആൾക്കാർക്ക് ടാറിട്ട ഫ്രണ്ടേജാണ്.
മാരിയമ്മ.
അതാ വീണ്ടും ട്രെയിൻ. ഇത് ഗുരുവായൂർക്ക് പോകുന്നതാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ മുമ്പിലൂടെ പോകുന്ന ട്രെയിൻ. ഇത് ഗുരുവായൂർ, തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂർക്ക് പോകുന്ന ട്രെയിനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ സ്ഥലം കൊടുക്കാനുള്ളതാണ്, അഞ്ച് സെൻറ്റ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോയുമായി വരാം. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.